4 എന്നാൽ ഉറപ്പ്, സ്റ്റെബിലിറ്റി. 1 എന്നാൽ തുടക്കം, ബിഗിനിങ് എന്നത് സംഖ്യ ജ്യോതിഷം അല്ലെങ്കിൽ കണക്ക് ശാസ്ത്രം അനുസരിച്ച്. മണ്ഡലം എന്ന് പറഞ്ഞാൽ വൃത്തം, വൃത്തം എന്ന് പറയുമ്പോൾ പൂർണ്ണത, കംപ്ലീറ്റ്നെസ്. 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാനുള്ള അവസരം. കറുത്ത വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ നീല വസ്ത്രം ധരിച്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ആട ആഭരണങ്ങളിൽ നിന്നുള്ള മോചനം, അറ്റാച്ച്മെൻറ്റ്സ്, ഭൗതികതയോടുള്ള ആകർഷണതയിൽ നിന്നുള്ള മോചനം, ഭൗതികത താൽക്കാലികം മാത്രം എന്ന തിരിച്ചറിവ്. രുദ്രാക്ഷം എന്ന് പറയുമ്പോൾ നാം ആധ്യാത്മികതയാണ്, നമ്മിൽ ആ ദൈവാംശമാണ്, ഭൂമിയിൽ കുറച്ചു കാലത്തേക്ക് ഒരു വിനോദയാത്രയ്ക്ക് വന്നിരിക്കുന്നു എന്ന് തിരിച്ചറിവ്. അല്ലെങ്കിൽ തുളസിമാല എന്ന് പറയുമ്പോൾ ആ ശുദ്ധത, ആ പരിശുദ്ധി നാം നേടണം. അതാണ് ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾ, മണ്ഡലകാലം. ഇപ്പം ശബരിമലയിൽ യാത്ര തിരിക്കുന്നതിന് മുന്നേ ഉള്ള വ്രതശുദ്ധി, ശുദ്ധീകരണം മനസ്സിനും ശരീരത്തിനും, മാംസാദികളൊക്കെ ഒഴിവാക്കി സാത്വികമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ദൈവ വിചാര വികാരത്തോടു കൂടി, അപ്പോൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്തി, അല്ലെ വൈകുന്നേരവും കുളിച്ച് വൃത്തിയായി ക്ഷേത്ര ദർശനമൊക്കെ ചെയ്ത് ആ ഒരു ചിട്ട, ആ ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു അവസരം അത് തുടരാം. അപ്പോൾ ഇരുമുടി കെട്ടിൽ പ്രധാനമായിട്ടും തേങ്ങ എന്ന് വെച്ചാൽ നമ്മുടെ ഈഗോ അത് പിന്നീട് ഉടച്ചു കളയുമ്പോൾ നമ്മിലെ ഞാനെന്ന ഭാവം അരി എന്ന് പറയുമ്പോൾ സമൃദ്ധി, ഐശ്വര്യം, മഹാലക്ഷ്മി കടാക്ഷം, നന്ദി, നമുക്ക് ലഭിക്കുന്ന അന്നം. നെയ്യ് എന്ന് പറയുമ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്, ശുദ്ധം ചെയ്തെടുത്തിട്ടുള്ളതാണല്ലോ നെയ്യ്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും അരിയും തേങ്ങയും നെയ്യും ഇരുമുടിക്കെട്ടിൽ പ്രധാനം ആയി നിൽക്കുന്നത്. അപ്പോൾ സ്വാമി ശരണം, സ്വാമി അയ്യപ്പ എന്ന ശരണം വിളി നമ്മുടെ മനസ്സിൽ, നമ്മുടെ മസ്തിഷ്കത്തിൽ ആ വൈബ്രേഷൻ നമ്മിൽ പുതിയ പുതിയ ന്യൂറോൺസ്, ന്യൂറൽ പാത്വേസ് സൃഷ്ടിക്കുന്നു. തീർച്ചയായിട്ടും ഏറെ ശാസ്ത്രീയത, വളരെയധികം സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ഉണ്ട് 41 ദിവസത്തെ വ്രതാനുഷ്ഠാനം, മണ്ഡലകാലം. അതുകൊണ്ടാണ് പഴയ കാലം മുതൽ തന്നെ അത് ശീലമാക്കി വെച്ചിരിക്കുന്നത്. വ്രതശുദ്ധി, അപ്പം ശരീരശുദ്ധി, മനഃശുദ്ധി, നന്മ, നല്ലത് എന്ന തിരിച്ചറിവ്. സ്വാമിയെ ശരണമയ്യപ്പ.